ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആ, ഞാനും പാസ്റ്റർ ജോൺസണും ഒരുമിച്ച് ഞങ്ങൾ കൊരാപ്പുട്ട് എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിക്റ്റിലേക്കാണ് കടന്നു പോകുന്നത്. അതിന്റെ എൻട്രിയിൽ നിൽക്കുകയാണ്. ഇനി കൊരാപ്പുട്ട് എന്ന് പറയുന്ന മുനിസിപ്പാലിറ്റിയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇനി ഇന്നത്തെ ദിവസം ഒത്തിരി ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കണം. ഇപ്പോൾ തന്നെ ഏകദേശം അറുപത് കിലോമീറ്റർ താണ്ടി വന്നിട്ടുണ്ട്. ഇനിയും നൂറ് നൂറ്റി അൻപത് കിലോമീറ്റർ താണ്ടി വേണം ഞങ്ങൾ ആ സ്ഥലങ്ങളിലെത്താൻ. ഇന്ന് ചിലപ്പോൾ മിക്കവാറും ഒത്തിരി ഗ്രാമങ്ങളും പട്ടണങ്ങളും ദേശങ്ങളും ചുറ്റി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ പ്രിയ സഹോദരങ്ങൾ, നിങ്ങൾ ഓരോരുത്തരും ഈ ദേശങ്ങളെയും പട്ടണങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കണം. ദൈവം അതിശയകരമായും നമ്മെ വഴി നടത്തുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്തു. എന്റെ പ്രാർത്ഥനാ മുറിയിൽ ഈ വർഷം എനിക്ക് കിട്ടിയ ഒരു ദർശനമാണ് പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. Matthew chapter twenty six forty one. ആ ദൈവിക നിയോഗം അനുസരിച്ച് എനിക്ക് ലഭിച്ച ഒരു താലന്തിനെ ഞാൻ വ്യാപാരം ചെയ്യുന്ന നിലവാരത്തിലേക്ക് സ്വർഗം എന്നെ സഹായിക്കുന്നു. അതിനെല്ലാം നിങ്ങളുടെ ഒക്കെ പ്രാർത്ഥനകളും ദൈവികമായ അനുഗ്രഹങ്ങളും ഉള്ളതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എന്നെയും എന്റെ മിനിസ്ട്രിയെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ എന്റെ യാത്രകളെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഞാൻ പോകുന്ന ഇടങ്ങളിലൊക്കെയും ഒരു ദൈവിക സമാധാനം ദേശത്തുണ്ടാകേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ വിശ്വാസത്തോടെ എടുത്തു വെക്കുന്ന ഓരോ സ്റ്റെപ്പും അത് അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. വിശ്വാസത്തോടു കൂടിയ ഓരോ പ്രവർത്തനങ്ങളും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഈ മാസത്തിന്റെ അവസാന ദിവസം ഞാൻ പറയുകയാണ്, വിശ്വാസത്തോടെ I profess U, നമ്മൾ വിശ്വാസത്തോടെ ഒരു സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ ദൈവം അതിനേക്കാൾ ഒരു രണ്ട് സ്റ്റെപ്പ് കൂടുതൽ വെച്ചിരിക്കും. ഈ മാസം ഇനി തീരാൻ ഒരു ദിവസമുള്ളപ്പോൾ നിങ്ങൾ പോലും ചിന്തിക്കാത്ത നിലവാരത്തിലുള്ള ചില ദൈവിക അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം. പ്രാർത്ഥനയ്ക്ക് മുൻതൂക്കം കൊടുക്കുക. Prayer is the power. അതുകൊണ്ട് ദൈവത്തിന്റെ ശക്തമായ ഇടപെടലുകൾ ഈ ദിവസങ്ങളിൽ ഉണ്ടാകേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്നെയും എന്റെ പ്രിയ സ മകനെ ആയ ജോൺസനെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവം അത്ഭുതകരമായിട്ടുള്ള വഴികളും വാതിലുകളും തുറക്കും. നിശ്ചയമായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ ആവശ്യപ്പെടുന്നു. ആ കോരാപ്പുട്ടിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ അടുത്ത മുനിസിപ്പാലിറ്റിയായി. God bless you. Hallelujah. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ആ ഹാലലൂയ, ഹാലലൂയ. കൊരാപ്പുട്ട്. ആമേൻ. ഈ പട്ടണത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞങ്ങളെ ആ, പ്രാർത്ഥിക്കണം. ഞാൻ അതിന്റെ ദൃശ്യങ്ങൾ കാണിച്ച് ഇത് വീഡിയോ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. ആ, നിങ്ങളത് വാച്ച് ചെയ്യുക. ഈ പ്രദേശങ്ങൾ ഞാൻ കാണിക്കുന്നതിന്റെ കാര്യം നിങ്ങൾ ഓരോരുത്തരും ദയവ് ചെയ്ത് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇവിടുത്തെ ഓരോ ഗ്രാമങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു ഗ്രാമം കഴിഞ്ഞാൽ അടുത്ത ഗ്രാമത്തിന് ഏകദേശം അൻപത് മാത്രമേ. Last time near.
Coming to this place and tea. ഇവിടുത്തെ വീടുകൾ കണ്ടോ? ഹല്ലേലൂയ. ഓ യേശുവേ, നിന്റെ കൃപ ചലിക്കട്ടപ്പാ. ഈ പ്രദേശങ്ങളൊക്കെ യേശുവിനെ അറിയട്ടപ്പാ. ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്ന ഓരോ വാഹനങ്ങളെ ബ്ലസ് ചെയ്യുന്നു. ഓരോ വാഹനത്തിനകത്തിരിക്കുന്ന ജനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ പട്ടണങ്ങളെ, ഈ ഗ്രാമങ്ങളെ, ദേശങ്ങളെ, we are bless you in the name of Jesus Christ of Nazareth. In the Koraput district I bless you in the name of Jesus. Every person I bless you. Every every churches I bless you. Hallelujah. ശങ്കരാജനം ജഗരാജകരം ജഗരികലം.